നമസ്കാരം. നമ്മൾ വനിതാ ശിശു വികസന വകുപ്പിൻ്റെ നേതൃത്വത്തിൽ പ്രവേശനോത്സവ പരിപാടി നമ്മുടെ കേരളത്തിലെ എല്ലാ അംഗൻവാടികളിലും സംഘടിപ്പിക്കുന്നുണ്ട്. സംസ്ഥാനതല ഉദ്ഘാടന പരിപാടി നമ്മുടെ ബഹുമാനപ്പെട്ട വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി നിർവഹിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ അംഗൻവാടികളിൽ ഞാൻ എല്ലാ വർഷവും എങ്ങനെയെങ്കിലും സമയം കണ്ടെത്തി ഇവിടെ പരിപാടികൾക്ക് പങ്കെടുക്കാറുണ്ട്. അതിൽ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ കൂട്ടായ്മ തന്നെയാണ് എപ്പോഴും. കാരണം എനിക്ക് തോന്നുന്നു ഇവിടെയുള്ള കുട്ടികൾക്കും രക്ഷകർത്താക്കൾക്കും അതുപോലെ തന്നെ അഡോളസൻ്റ് ക്ലബിലുള്ള ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും എല്ലാവർക്കും എന്നെ പരിചയം തന്നെയുണ്ട് ഇവിടെ വരുമ്പോൾ തന്നെ. ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മളുടെ എന്ത് പരിപാടി, ഇപ്പം ഇന്നത്തെ പ്രവേശനോത്സവം ഉൾപ്പെടെ അംഗൻവാടിയിൽ ഏത് പരിപാടി സംഘടിപ്പിച്ചു കഴിഞ്ഞാലും അത് എപ്പോഴും ഒരു ഉത്സവമാക്കി മാറ്റാറുണ്ട്. അതിൽ പ്രായഭേദമന്യേ എല്ലാവരും പങ്കെടുക്കാറുണ്ട്. നമ്മുടെ പൊതുവിൽ ഈ അംഗൻവാടിയിൽ ആകെ ഒരേ ഒരു പോരായ്മ നമുക്കുള്ളത് സ്ഥലത്തിൻ്റെ ഒരു കുറവാണ് ഉണ്ടായിരുന്നത്. അപ്പം നമ്മുടെ വാർഡ് കൗൺസിലർ സാർ ഇന്ന് രാവിലെ വന്ന് പറഞ്ഞിട്ടുണ്ട്, ഇന്നിപ്പം തന്നെ നമ്മുടെ ഈ സ്ഥലം തന്നെ വാങ്ങുകയും ഇവിടെ തന്നെ പൊളിച്ചു പണിത് ഒരു നല്ലൊരു സ്മാർട്ട് അംഗൻവാടി നിർമ്മിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പം ആ ഒരു സ്മാർട്ട് അംഗൻവാടി ഇവിടെ നിർമ്മിക്കുന്ന നമുക്ക് അടുത്ത വർഷം പ്രവേശനോത്സവത്തിന് മുമ്പ് തന്നെ നമ്മൾ എനിക്ക് തോന്നുന്നു ഇവിടുത്തെ ഓണം സെലിബ്രേഷൻ പ്രോഗ്രാമിന് നമ്മുടെ പുതിയ അംഗൻവാടിയിൽ ഇരിക്കണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഈ അംഗൻവാടിയിൽ ഏറ്റവും പ്രത്യേകത എനിക്ക് തോന്നിയത് നമുക്കിവിടെ കാണുന്ന ഡെക്കറേഷനുകളാണ്. നമ്മളെ കുട്ടികൾക്ക് വേണ്ടി ഒരുപാട് നല്ല രീതിയിലുള്ള ആകർഷകമായിട്ടുള്ള കലാ വിരുതുകൾ തന്നെയാണ് ഇവിടെ പ്രകടിപ്പിച്ചിരിക്കുന്നത്. അത് നമ്മുടെ ഇവിടുന്ന് പോയ കുട്ടികൾക്കായിരുന്നാലും അവർ സ്കൂളിൽ ചെന്ന് കഴിഞ്ഞിട്ടും അവരുടെ ഓർമ്മയിൽ എന്നും ഇതുണ്ടാവും. അവരുടെ അടുത്ത് പഠിപ്പിക്കുന്ന ക്ലാസ്സുകളിൽ പഠിപ്പിക്കുന്ന ഏത് വിഷയം പഠിപ്പിച്ചു കഴിഞ്ഞാലും അവർക്ക് പഠിപ്പിക്കുന്ന വിഷയങ്ങളെല്ലാം ഇവിടെ കണ്ടുപോയിട്ടുള്ള കാര്യങ്ങളായിരിക്കും. അപ്പം കാഴ്ചയിലൂടെ തന്നെ അവർക്ക് ആ നന്നായിട്ടത് മനസ്സിലാക്കി കൊടുക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് നമ്മുടെ ഈ പ്രവേശനോത്സവം എന്ന് പറയുന്ന പരിപാടിയും ഈ യാത്രയയപ്പ് നമ്മളെ ഇവിടുന്ന് പഠിച്ചു പോയിട്ടുള്ള കുട്ടികൾക്ക് നമ്മൾ സർട്ടിഫിക്കറ്റ് വിതരണം നടത്തിയിട്ടാണ് നമ്മൾ യാത്രയയപ്പ് പരിപാടി സംഘടിപ്പിക്കുന്നത്. അപ്പം അവർക്ക് അതുപോലെ നമ്മൾ പണ്ട് കാലത്താണെങ്കിൽ പ്രായമുള്ളവർ ആരും ഓർത്തു കഴിഞ്ഞാലും അറിയാം, അവർക്കൊന്നും സർട്ടിഫിക്കറ്റ് കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും മത്സരത്തിന് കിട്ടുന്നതായിരിക്കും. അതല്ല എങ്കിൽ 10ാം ക്ലാസ്സിൽ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടുന്നതാണ്. പക്ഷെ നമ്മൾ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞു മക്കൾക്ക് തന്നെ ഇവരിവിടെ നിന്ന് അംഗൻവാടി നിന്ന് കഴിഞ്ഞ് പോകുമ്പോൾ തന്നെ നമുക്ക് അവർ സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടാണ് നമ്മൾ സ്കൂളുകളിലേക്ക് അയക്കുന്നത്. ആ സർട്ടിഫിക്കറ്റ് വാങ്ങുമ്പോഴും ആ സർട്ടിഫിക്കറ്റ് കാണുമ്പോഴുമൊക്കെ കുട്ടികൾക്ക് വളരെയധികം ആത്മവിശ്വാസം ഉണ്ടാവുകയും ഞാൻ ഇനിയും പഠിക്കേണ്ടവരാണ്, ഞാൻ ഇനിയും വളരേണ്ടവരാണ്, എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ഈ സമൂഹത്തിൽ ചെയ്യാൻ സാധിക്കും, എന്നെ സ്നേഹിക്കാൻ ഒരുപാട് പേരുണ്ട്, അതുപോലെ തന്നെ ഈ സമൂഹത്തിനെയും ഞാൻ എൻ്റെ എല്ലാ പ്രവർത്തന മേഖലയും സ്നേഹത്തിലൂടെ മഹത്തരമാക്കാൻ സാധ്യമാകും എന്നൊക്കെയുള്ള പറയാതെ തന്നെ കുട്ടികൾക്കൊരു കോൺഫിഡൻസ് കൊടുക്കാൻ നമുക്ക് ഈ സർട്ടിഫിക്കറ്റ് വിതരണത്തിലൂടെയൊക്കെ സാധ്യമാകുന്നുണ്ട്. അത് തന്നെയാണ് നമ്മുടെ ഈ അതുപോലെ ഇവിടെ പഠിച്ചു പോയിരുന്ന കുട്ടികൾക്കെല്ലാം നമ്മളൊരു ഒരു പോർട്ട്ഫോളിയോ എന്ന് പറയുന്ന സംഭവം നിർമ്മിച്ചിട്ടുണ്ട്. ഓരോ കുട്ടിക്കും അവരിവിടുന്ന് പഠിച്ചിരുന്ന സമയത്തുണ്ടായിരിക്കുന്ന അവർ പടം വരയ്ക്കുന്നതായിരുന്നാലും അവർ ചെയ്തിരുന്ന എന്ത് ആക്ടിവിറ്റികളും അതെല്ലാം നമ്മളൊരു കവറിലാക്കി അവർക്ക് കൊടുക്കുന്നുണ്ട്.
ഈ അമ്മയറിയാനെന്ന് പറഞ്ഞൊരു കാർഡ് ഉപയോഗിക്കുന്നുണ്ട്. കുട്ടിയുടെ പഠന നിലവാരം നമ്മൾ വിലയിരുത്തുന്നുണ്ട്. ഇതെല്ലാം ചേർത്തിട്ടാണ് നമ്മൾ സ്കൂളിൽ കൊടുക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂളിലെ അധ്യാപകർക്ക് നമ്മളുടെ ഇവരുടെ ഈ ഒരു അമ്മയറിയാനെന്നുള്ള കാർഡും നമ്മളുടെ ഇതുവരെയുള്ളവരുടെ വർക്ക് കാണുമ്പം തന്നെ അധ്യാപകർക്ക് മനസ്സിലാവും കുട്ടിക്ക് എത്രമാത്രം എന്തെല്ലാം മേഖലകളിൽ അവർ അഭിരുചി ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ട്, ഇനി ഏതൊക്കെ മേഖലകളിലാണ് നമ്മൾ കുട്ടിയെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കേണ്ടതെന്നൊരു തിരിച്ചറിവ് കൂടി നമ്മൾ അധ്യാപകർക്ക് കൊടുക്കുന്ന ആ രീതിയിലാണ് നമ്മൾ ഈ അമ്മയറിയാൻ കാർഡും ഈ സർട്ടിഫിക്കറ്റും ഒക്കെ വിഭാവന ചെയ്തിരിക്കുന്നത്. കുട്ടികൾക്ക് മാക്സിമം ആത്മവിശ്വാസം കൊടുക്കുക എന്നുള്ളതാണ് ഇതുകൊണ്ട് നമ്മൾ അർത്ഥമാക്കുന്നതും. ഓക്കെ, ഞാനല്ലാതെ പറഞ്ഞോട്ടെ. തിരുവനന്തപുരം ജില്ലയിലെ 3061 അംഗൻവാടികളാണുള്ളത്. കുഴപ്പമില്ല. നമ്മുടെ പ്രവേശനോത്സവ പരിപാടികൾ ഇന്ന് തിരുവനന്തപുരം ജില്ലയിലെ 3061 അംഗൻവാടികളിലും വളരെ ഗംഭീരമായിട്ടുള്ള പരിപാടികളോടുകൂടിയാണ് സംഘടിപ്പിക്കുന്നത്. കുട്ടികൾക്ക് മധുര വിതരണവും അതുപോലെ തന്നെ റെസിഡൻസ് അസോസിയേഷന്റെയും anganwadi level monitoring and support കമ്മിറ്റിയുടെയും സപ്പോർട്ടോടു കൂടി പോകുന്ന കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റും അതുപോലെ തന്നെ കൊട, ബാഗ്, ടിഫിൻ ബോക്സ്, പെൻസിലുകൾ, പേനകൾ, ഇങ്ങനെ പല പല കാര്യങ്ങളെല്ലാം നമ്മുടെ 3061 അംഗൻവാടികളിലും വളരെ ഗംഭീരമായിട്ടുള്ള പരിപാടികളാണ് പ്രവേശനോത്സവവുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിക്കുന്നത്.
ബന്ധപ്പെട്ട് ഈ അംഗൻവാടിയിലെ കുട്ടികൾക്കെല്ലാം എല്ലാവിധ ആശംസകളും നേരുന്നു.
നമസ്കാരം. 35 അംഗൻവാടിയാണ് എൻ്റെ സെക്ടറിലുള്ളത്. ഇപ്പം മാഡം പറഞ്ഞതുപോലെ എല്ലാ പരിപാടിക്കും വരില്ല എന്ന്. കാരണം നമ്മൾ ഒരു സെന്ററിൽ തന്നെ എല്ലാ പരിപാടിക്കും പോകുമ്പോഴത്തേക്കും ബാക്കി ഉള്ളവർ പറയും ഞങ്ങളുടെ സെന്ററിൽ മാത്രം വരുന്നില്ല എന്നുള്ള. അതുകൊണ്ട് പോണ്ടെന്ന് വിചാരിച്ചാൽ എങ്ങനെയെങ്കിലും ഈ ദിവസം ആകുമ്പോൾ എവിടെ കൂടെയെങ്കിലും എന്നെ വരുത്തിക്കും. അങ്ങനെയാണ് എൻ്റെയും പ്രശ്നം. അപ്പോൾ ഇവിടെ മാഡം പറഞ്ഞ പോലെ തന്നെ ഏത് സമയത്ത് വന്നാലും ഇവിടുത്തെ ആൾക്കാർ, LMSC അംഗങ്ങളും എല്ലാവരും എപ്പോഴും ഇവിടെ ബഹളവും എന്താണ് ആൾക്കാരും എല്ലാ പരിപാടികളും വളരെ നന്നായിട്ട് കോർഡിനേറ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന എല്ലാ LMSC ആൾക്കാർക്കും പാരൻസിനും ഇവിടെ നമ്മളെ നിർദ്ദേശം അനുസരിച്ച് തന്നെ ആ നിർദ്ദേശം നമ്മൾ എന്തൊക്കെ നിർദ്ദേശം കൊടുക്കും അതിൻ്റെ അപ്പുറം ഒരു പടി മുകളിൽ നിൽക്കുന്ന രീതിയിൽ വർക്ക് ചെയ്യുന്ന ഇവിടുത്തെ പ്രവർത്തകർക്ക്, നമ്മുടെ വർക്കറുണ്ട്, ഹെൽപ്പറുണ്ട്, എല്ലാ പേർക്കും ആശംസ. ഇന്നിവിടെ പ്രവേശനം നേടിയ കുഞ്ഞു മക്കൾക്കും എല്ലാവിധ ആശംസയും.
ഇതാണ് നമ്മുടെ ഒരു സാക്ഷ്യപത്രം അല്ലെങ്കിൽ ഒരു സർട്ടിഫിക്കറ്റ് എന്ന രീതിയിൽ നമ്മുടെ അംഗൻവാടിയിൽ പഠിച്ചിട്ട് പോയിട്ടുള്ള മുഴുവൻ കുട്ടികൾക്കും യാത്രയയപ്പ് പരിപാടിയിൽ വിതരണം ചെയ്യുന്നത്. ഈ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നതിൽ ഉദ്ദേശിക്കുന്നതെന്ന് പറയുന്നത് കുട്ടികൾക്ക് നല്ലൊരു ആത്മവിശ്വാസം ഉണ്ടാകുന്നതിന് വേണ്ടിയാണ്. ഇവർക്ക് എത്ര വർഷം കഴിഞ്ഞു കഴിഞ്ഞാലും ഇവരുടെ ഈ സർട്ടിഫിക്കറ്റ് നോക്കാനും ഇനിയും ഒരുപാട് കലാകായിക മത്സരങ്ങളിൽ പങ്കെടുക്കുകയും അതിനൊക്കെ വേണ്ടിയുള്ളൊരു പ്രചോദനവും കൂടിയാണ് ഈ സർട്ടിഫിക്കറ്റ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഫോൺ കൊടുത്തായിരുന്നോ? ഫോണ് ഊരി കൊടുത്ത്.
അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്, മുഖത്ത് നോക്ക് കൊടുത്തപ്പോ.
ആര് തന്നതാണ്?
ബാഗുണ്ട്, ബാഗുണ്ട്. ആ, ഈ ബാഗ് ഇങ്ങനെ പിടിച്ച്, ഇതൂടെ പിടിക്കേ.
ആ, കൊണ്ടുപോയി.
ഓക്കെ, ഇനി ചിരിച്ചേ, ഒന്ന് ചിരിച്ചേ, ചിരിച്ചോ? വാ, പിടിച്ചോ. അങ്ങോട്ട് നോക്കിയേ.
അവിടെ അവിടെ.
ബാഗ് ഇങ്ങോട്ട് നിക്കടാ, ഇങ്ങോട്ട് നിക്ക്. നീ ഇങ്ങോട്ട് നിക്കേ. വളരെയധികം സന്തോഷമുണ്ട് ഇവിടെ പ്രവേശനോത്സവ പരിപാടിക്ക് പങ്കെടുക്കാൻ സാധിച്ചതിൽ. വളരെയധികം കൂട്ടായ്മയോട് കൂടിയാണ് ഇവിടെ സംഘടിപ്പിക്കുന്നത്. എനിക്ക് ഇവിടെ നിരവധി ആൾക്കാരെ, ഇവിടെയുള്ള ALMC committee മെമ്പേഴ്സിനെയും രക്ഷകർത്താക്കളായിട്ടുള്ള അമ്മമാരായിട്ടുള്ളവരും അച്ഛനായിട്ടുള്ളവരും ചെറിയ കുട്ടികളും കൗമാരക്കാരായ കുട്ടികളും എല്ലാ പേരെയും എനിക്ക് നല്ല പരിചയമുണ്ട്. അവരുടെ എപ്പോഴും ഒരുമിച്ച് നിന്നിട്ട് പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. എല്ലാവർക്കും ഒരുപാട് സ്നേഹാദരവ് അറിയിക്കുകയാണ്. ഓക്കെ.